സുഹൃത്തുക്കളെ, കളി അങ്ങനെ മാറുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മറുപടി കൊടുക്കാൻ BJP നേതാക്കളൊന്നും വേണ്ട, അതിന് കോൺഗ്രസിനുള്ളിലുള്ളവർ തന്നെ ഉണ്ട് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വിഷയം നമ്മുടെ യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ശശി തരൂർ വിദേശത്തെ ഡെലിഗേഷനൊക്കെ കഴിഞ്ഞ് മടങ്ങിയെത്തിയിരിക്കുന്നു. അത്തരം നേതാക്കളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധി മോദിക്കും ഈ ട്രംപിന് മുന്നിൽ മോഡി അടിയറവ് പറഞ്ഞു എന്ന പ്രസ്താവനയാണ് നടത്തുന്നത്. ട്രംപ് വിളിച്ച് പറഞ്ഞു, നിങ്ങൾ സറണ്ടർ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സറണ്ടർ ചെയ്തു മോഡി എന്നുള്ളതാണ്. മോഡി ഒരക്ഷരം ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. എന്താ പറയുക, തൊട്ടു പിന്നാലെ എത്തുന്ന പ്രതികരണം ശശി തരൂരിൻ്റെതാണ് എന്നുള്ളതാണ്. ഇന്ത്യ ഇക്കാര്യത്തിൽ ഒരാളെയും ഉഭയകക്ഷി ചർച്ചയ്ക്കോ മധ്യസ്ഥത്തിനോ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് തരൂരിൻ്റെ മറുപടി. അതായത് ട്രംപ് ഇടപെട്ടാണ് ഈ യുദ്ധം അവസാനിപ്പിച്ചത് എന്ന ആരോപണങ്ങൾ, കോൺഗ്രസിൻ്റെ ആരോപണങ്ങൾ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണത്തിന് പ്രതിപക്ഷത്തെ ഒരുപക്ഷെ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിദേശത്തേക്ക് പോയ ശശി തരൂർ തന്നെ മറുപടി പറയുന്നു എന്നുള്ളതാണ്. തീർത്തും രാഷ്ട്രീയമാണ്. ശശി തരൂർ ഈ യുദ്ധത്തിൻ്റെ തുടക്കം മുതൽ അദ്ദേഹത്തിന് ഒറ്റ നിലപാടേ ഉള്ളൂ. അത് സർക്കാരിനൊപ്പമുള്ള നിലപാട് തന്നെയാണ്, രാജ്യത്തിനൊപ്പമുള്ള നിലപാട് തന്നെയാണ്. അവിടെ എന്തുകൊണ്ട് ഇത് രാജ്യത്തിനൊപ്പമുള്ള നിലപാട് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യക്കെതിരെയാണ് പല വിദേശ മാധ്യമങ്ങളും എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ജോൺ ബ്രിട്ടാസൊക്കെ തിരിച്ചെഴുതി വന്ന ശേഷം പറയുന്നു, ഇന്ത്യക്കെതിരാണ് പല ലോകരാജ്യങ്ങളും, ഇന്ത്യയെ സംരക്ഷിക്കുന്നവരൊപ്പം നിൽക്കുന്നവർ റഷ്യ പോലുള്ള രാജ്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ അമേരിക്കയുടെയൊക്കെ സ്റ്റാൻഡ് സംശയകരമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, കുശുമ്പാണ്. ഇന്ത്യ വളരുന്നു എന്നുള്ളതാണ്. ഇന്ത്യ ഒരു മൂന്നാം ലോകരാജ്യം, ഒരു കോളനിയായി കാണാൻ കഴിയുന്ന നിലയിൽ നിന്ന് ഇന്ത്യ വളരുന്നു, സാമ്പത്തികമായി ഇന്ത്യ വളരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. ഇപ്പോൾ ആപ്പിളുമായി ബന്ധപ്പെട്ട് തന്നെ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് നടത്തിയ പ്രസ്താവന ശ്രദ്ധേയമാണ്. ആപ്പിളിനോട് അവിടെ നിങ്ങൾ പ്രവർത്തിക്കരുത്, ഇന്ത്യയിൽ എന്തിനാണ് ഇത്രയധികം സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന ചോദ്യമാണ്, തിരിച്ചിവിടേക്ക് വരൂ എന്ന കാര്യമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ ഇന്ത്യ അങ്ങനെ അവഗണിക്കാൻ കഴിയില്ല. ഇന്ത്യ ഈ ലോകരാജ്യങ്ങളുടെ വലിയൊരു മാർക്കറ്റ് തന്നെയാണ്. ഇപ്പോൾ ആപ്പിളിന് ഒരുപക്ഷെ ഐഫോണുകൾ അത്രയധികം വിൽക്കപ്പെടുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ്, അതിനൊരു പൊട്ടൻഷ്യൽ ഉള്ളത് കൊണ്ടാണ് ഇന്ത്യയിലേക്ക് അവർ വന്ന് ഇവിടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി നരേന്ദ്രമോദി സർക്കാർ 2014 കൊണ്ടുവന്നപ്പോൾ പോലും അതിനൊപ്പം നിന്നുകൊണ്ട് അതിലേക്ക് വന്നു ചേർന്ന പല കമ്പനികളും വിദേശത്ത് നിന്നടക്കമുള്ള കമ്പനികളുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ ഡൊണാൾഡ് ട്രംപ് പോലും സമീപകാലത്ത് ഇന്ത്യയെ ഇങ്ങനെ ആക്രമിക്കുന്നത് കണ്ടിട്ടില്ല. മറ്റൊരു കാരണവുമില്ല, ഇന്ത്യ അതിഗംഭീരമായി ഇതിൽ തിരിച്ചടിച്ചു എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇന്ത്യ സാമ്പത്തികമായി വളരുന്നു എന്നുള്ളത്. ഈ രണ്ട് കാരണങ്ങൾ നാളെ വെല്ലുവിളിയാകും ഇവർക്കൊക്കെ എന്നുള്ള വലിയ കാര്യമുണ്ട്. മറ്റൊരു കാര്യം കേട്ടിരുന്നത്, ഇപ്പോൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇന്ത്യയും ജപ്പാനുമായി ചില ധാരണകൾ എത്തിയിരുന്നു. ഉടൻ തന്നെ അമേരിക്ക അഞ്ചാം തലമുറ യുദ്ധവിമാനം ജപ്പാന് കൊടുക്കാമെന്ന് പറയുകയാണ്, വളരെ ചെറിയ തുകയ്ക്ക്. ഒറ്റ കാരണമേ ഉള്ളൂ, ഇന്ത്യയും ജപ്പാനും ചേർന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ അഞ്ചാം തലമുറ വിമാനം ഇവിടെ ഉണ്ടാക്കും. അത് വീണ്ടും അമേരിക്കയെ പോലുള്ള, അമേരിക്കയുടെ പ്രധാന പരിപാടി ഈ ആയുധ വിപണനമാണല്ലോ, അതിൽ തിരിച്ചടിയാകും എന്ന വിലയിരുത്തൽ അമേരിക്കയെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കളി കളിക്കുന്നത്. എന്തായാലും റഷ്യ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഈ അഞ്ചാം തലമുറ വിമാനം. ഒരുപക്ഷെ അടുത്ത വർഷം അവസാനത്തോടെ പാകിസ്ഥാനും ഈ യുദ്ധവിമാനം ചൈന കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ചൈന പാകിസ്ഥാന് കൊടുത്ത പല ഉപകരണങ്ങളുടെ അവസ്ഥ എന്ത് എന്നുള്ളത് നമ്മൾ ഈ യുദ്ധസമയത്ത് കണ്ടതാണ്. ഇപ്പോൾ യുദ്ധത്തിൽ ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി അടക്കം പറയുന്നത് ഇന്ത്യക്കും നാശമുണ്ട്, സ്വാഭാവികമല്ലേ? നാശം എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. പക്ഷേ ഒരു കാർഗിൽ യുദ്ധ സമയത്തുണ്ടാകുന്നത് പോലൊരു സ്ട്രാറ്റജി അല്ല ഇന്ത്യ സ്വീകരിച്ചത്. ഒരു കരയുദ്ധം എന്നുള്ളത് ഇന്ത്യ പ്ലാൻ ചെയ്തിട്ടില്ല, അതിലേക്ക് പോകാതെ ഇന്ത്യ തടയും. അങ്ങനെയാണ് കൂടുതൽ നമുക്ക് നഷ്ടങ്ങൾ, നമുക്കും അവർക്കും കൂടുതൽ വലിയ നഷ്ടങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതിനപ്പുറത്തേക്ക് കൃത്യമായി പോയിന്റുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ആദ്യം തീവ്രവാദ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു. അതിൻ്റെ കൃത്യം തെളിവുകളാണ് പുറത്തോട്ട്. ഇതിനപ്പുറം എന്താണ് ഇനി രാഹുൽ ഗാന്ധിക്ക് സംശയമുള്ളത് എന്ന് മാത്രമാണ് ഉണ്ടാകുന്നത്. നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, രാജ്യത്തെ ജനങ്ങളുടെ പൾസ് അറിയുന്നില്ല രാഹുൽ ഗാന്ധി എന്നുള്ളതായിരുന്നു. പൾസ് അറിഞ്ഞിരുന്നെങ്കിൽ ഈ ഘട്ടത്തിൽ, ഇപ്പോൾ നോക്കൂ, പൾസ് അറിഞ്ഞിരുന്നെങ്കിൽ ഈ വിദേശ പ്രതിനിധി സംഘത്തിനെ നയിക്കാൻ തന്നെ രാഹുൽ ഗാന്ധി ഒരുപക്ഷെ പോയേക്കും, ഇന്ത്യക്ക് വേണ്ടി സംസാരിച്ചേനെ. അങ്ങനെ സംസാരിച്ചിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് എത്രമാത്രം ഉയർന്നേനെ. നിങ്ങൾ നോക്കിയാൽ മതി. BJPയുമായി ഏറ്റവും വലിയ ശത്രുത നേരിടുന്ന CPIM പ്രതിനിധി ജോൺ ബ്രിട്ടാസിന് സംഘപരിവാർ അനുകൂലികളും രാജ്യസ്നേഹികളും കൈയടിക്കുകയാണ്. എന്തൊരു കാര്യമാണ്. ഇപ്പം നാളെ ബ്രിട്ടാസ് എവിടെയെങ്കിലും വന്ന് തെരഞ്ഞെടുപ്പിൽ നിന്നാൽ അവിടെ ചിലപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥി ദുർബലനാണെങ്കിൽ ഒരുപക്ഷെ ഇവരൊക്കെ പോയി വോട്ട് ചെയ്യാനുള്ള കാരണം അയാൾ ദേശാഭിമാനിയാണ്. കാരണം ദേശാഭിമാനം വളർത്തുക എന്ന രീതി തന്നെയാണ് BJPയും സംഘപരിവാറും കഴിഞ്ഞ കുറേ കാലം കഴിഞ്ഞല്ല, അതിൻ്റെ ഒരു ആദർശ രീതി തന്നെ അങ്ങനെയാണ്. നോക്കൂ, DMKയുടെ കനിമൊഴിയായിട്ടൊക്കെ എത്ര വലിയ ആശയവ്യത്യാസമുള്ളതാണ്. പക്ഷേ കനിമൊഴിയുടെ പല പ്രസംഗങ്ങളും പാകിസ്ഥാനെതിരായ പ്രസംഗങ്ങൾ വൈറലാണ്. അവിടെയാണ് അവരുടെ പൾസ് മാത്രമല്ല, വിദേശത്ത് പോയി അങ്ങനെയാണ് സംസാരിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും രാജ്യത്തെ ഒറ്റ ഇപ്പം ഗവൺമെൻറ്റെന്നോ പ്രതിപക്ഷമൊന്നുമില്ല, പക്ഷേ ഒരു യൂണിറ്റി കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അതവർ ഭംഗിയായി നിർവഹിക്കുന്നു. ആ സംഘത്തിൽ രാഹുൽ ഗാന്ധി ഉണ്ടാകുമായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? രാഹുൽ ഗാന്ധി അപ്പോഴും ഇവിടെ ഇരുന്നു കൊണ്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഫലത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ചൊറിച്ചിലിൻ്റെ ദോഷം യഥാർത്ഥത്തിൽ ആർക്കാണ് ലഭിക്കുക എന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളത്, രാഹുൽ ഗാന്ധിക്ക് തന്നെയായിരിക്കും. രാഹുൽ ഗാന്ധി ജനം ഇങ്ങനെ കാണുന്നുണ്ട് എന്ന് പോലും അദ്ദേഹം ഫലത്തിൽ തിരിച്ചറിയുന്നില്ല. ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശകൻ്റെ, അദ്ദേഹം ഒരു സീസൺഡ് പൊളിറ്റീഷ്യനൊന്നുമല്ല, അദ്ദേഹം രാഷ്ട്രീയം അങ്ങനെ ചെറുപ്പം മുതൽ കണ്ടു വളർന്നെങ്കിലും ഒരു തന്ത്രജ്ഞനായ രാഷ്ട്രീയ നേതാവല്ല രാഹുൽ ഗാന്ധി എന്നുള്ളത് പലതവണ നമുക്ക് സാധാരണ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന കാര്യമാണ്.
അപ്പോൾ ഉപദേശകരാരാണോ അവരെ മാറ്റുന്നതായിരിക്കും രാഹുൽ ഗാന്ധിക്ക് നല്ലത്. ഇതാ നോക്കൂ, ശശി തരൂരാണ് ഈ സംഘത്തിൽ നിന്നുകൊണ്ട് ഏറ്റവും അധികം കയ്യടി നേടിയിട്ടുള്ള ഒരാൾ. അദ്ദേഹത്തിൻ്റെ രാജ്യസ്നേഹം ഒരാൾക്കും ചോദ്യം ചെയ്യാൻ പറ്റാത്ത നിലയിൽ, അവിതർക്കിതമായ നിലയിൽ, ഒന്നാമത് അദ്ദേഹത്തിൻ്റെ ഗംഭീരമായ അദ്ദേഹത്തിൻ്റെ ഫ്ലുവൻസി, ലാംഗ്വേജിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പവർ, ഇതെല്ലാം തെളിയിച്ചുകൊണ്ട് തരൂരിൻ്റെ ഒരു കളിയുണ്ടല്ലോ, അതൊരു തരൂർ യഥാർത്ഥത്തിൽ ഇപ്പോൾ സെൻട്രൽ മിനിസ്ട്രിയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരുപക്ഷെ BJPക്കാർ പോലും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. തരൂർ BJPയിലേക്ക് പോകുമോ എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് പിന്നീടൊരു വീഡിയോ ചെയ്യാം. കാരണം ഈ വീഡിയോ ഒരുപാട് നീളാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ തെറ്റ് പറയാൻ കഴിയില്ല. കാരണം അത്രയും കഴിവുള്ള ഒരാളാണ് തരൂരെന്ന് വളരെ കൃത്യമായി തെളിയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ആരോപണങ്ങൾ പലതും അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചൊക്കെ പലപ്പോഴും BJP തന്നെ ആരോപിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യേണ്ട കാര്യത്തിൽ ശശി തരൂർ അതിലൊട്ടും പിന്നിലല്ല എന്ന് പ്രൂവ് ചെയ്യിക്കുന്ന ഒരു മനുഷ്യനായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തരൂരിന് രാഹുൽ ഗാന്ധിക്ക് തരൂര് മറുപടി നൽകേണ്ടി വരിക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതിൽ പരം ഇനി എന്താണ് വേണ്ടത്? ഒന്നുകിൽ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്ക് ചെയ്യാൻ കഴിയുന്നത്. കൂടുതൽ കൂടുതൽ ചൊറിഞ്ഞിളക്കി വ്രണം വലുതാക്കാതിരിക്കുക, സ്വന്തം ശരീരത്തിലാണ് വ്രണമുള്ളത് എന്നെങ്കിലും തിരിച്ചറിയാൻ കഴിയട്ടെ എന്ന് മാത്രമേ നമുക്ക്, കാരണം രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾക്കൊരു ഉത്തരവാദിത്തമില്ല, ഒരു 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 സ്റ്റാൻഡേർഡില്ല. ട്രംപിന് മുന്നിൽ ഇന്ത്യ കീഴടങ്ങി എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യ കീഴടങ്ങി, നരേന്ദ്രമോദി കീഴടങ്ങി എന്നാണ് പറയുന്നത്. പക്ഷേ യുദ്ധസമയത്ത് അത് ഇന്ത്യ എന്ന വികാരമാണ് ഈ നാട്ടിലെ മനുഷ്യരെ സംബന്ധിച്ച്. ഇന്ത്യ കീഴടങ്ങി എന്നതാണ് അതിനർത്ഥം വരിക. ആ അർത്ഥത്തിൽ ഇന്ത്യക്കാർ ട്രംപിന് കീഴടങ്ങി എന്നൊരു ഫീല് വരുത്താൻ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ശ്രമിക്കുന്നു? അത് രാഹുലിൻ്റെ രാഷ്ട്രീയ പരാജയമാണ് എന്ന് മാത്രം വിലയിരുത്തുകയാണ്. തരൂരിനെക്കുറിച്ച്, തരൂരിൻ്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ് വരും ദിവസങ്ങളിൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അത് പറയണം. നിങ്ങളുടെ അഭിപ്രായം കേട്ടവരെല്ലാം അഭിപ്രായം പറയണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്ക് നന്ദി.